pasta ഉണ്ടാക്കാം. പ്രൊമോഷനൊന്നുമില്ല. ഇതാണ് pasta. ഇത് നമുക്ക് കുറച്ചെടുത്ത് ആദ്യം ബോയിൽ ചെയ്യാം. കുറച്ച് pasta എടുത്തിട്ടുണ്ട്. അതിലാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഓയിൽ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ലേശം ഉപ്പ്. ഇത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. pasta വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായത്. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു ഈസി റെസിപ്പിയാണ്. ഇത് കുക്കായിട്ടുണ്ട്. ഇതാ നല്ല ഫ്ലേവറാണ്, നല്ല ഗോതമ്പിൻ്റെ മണം വരുന്നുണ്ട്. നമ്മൾ ഗോതമ്പ് പുട്ടൊക്കെ ആക്കുമ്പോൾ വരുന്ന സ്മെല്ല് വരുന്നുണ്ട്. ഇത് ഷുഗർ ഉള്ളവർക്ക് നല്ലതാണ്. കാരണം ചോറൊക്കെ രണ്ട് നേരമൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. ഈ ചപ്പാത്തി, ഉപ്പുമാവ് അങ്ങനെയൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസിയാണ് ഉണ്ടാക്കാൻ. ഇത് കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ കുറച്ച് ഗീയാണ് ചേർക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷുഗർ ഉള്ളവരൊക്കെ ആക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തായാലും ചേർത്താൽ മതി. കുറച്ച് വെളുത്തുള്ളി 2-3 അല്ലിയുള്ളേ, അധികം ഇട്ടാൽ കഴിക്കൂല. പിന്നെ ഒരു വലിയ ടൊമാറ്റോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളിയുടെ വെളുത്തുള്ളിയുടെ ഒരു പച്ച ടേസ്റ്റ് മാറും. നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം. ഇത് ഞാനിവിടെ എൻ്റെ മക്കൾക്ക് ഇഷ്ടമുള്ള പോലെ ആക്കണം കേട്ടോ. ഇങ്ങനെ ആയിരിക്കില്ല എല്ലാവരും ആക്കണത്. ഇനി ഇങ്ങനെയല്ല pasta ആക്കണമെന്നൊന്നും പറഞ്ഞേക്കല്ലേ. ഇവിടെ അധികം എരിവൊന്നും വേണ്ടാത്തതുകൊണ്ട് ഒരു ലേശം കുരുമുളക് പൊടിയുണ്ട്, അതിട്ട് മിക്സാക്കി കൊടുക്കും. ഇനി ഉപ്പ്, നമ്മൾ pasta യിൽ ഉപ്പ് ചേർത്തിരുന്നു, പക്ഷെ തക്കാളിയിൽ ഇത്തിരി ഉപ്പ് വേണം. അതിന് ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. ലേശം മതി, നല്ല കട്ടിയുണ്ട്, കട്ടിയുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു മധുരമൊക്കെ ഇഷ്ടമാണ്, ഒരുപാട് വേണ്ട. ഇതൊക്കെ ആഡ് ചെയ്താലേ ടേസ്റ്റ് ഉള്ളൂ എന്നൊന്നുമില്ല കേട്ടോ, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്നറിയില്ല. നല്ല മിക്സായിട്ടുണ്ട്. അത് ലേശം സോയാ സോസ് ഒഴിക്കുന്നുണ്ട്.
എല്ലാം കൂടി മിക്സാക്കി നല്ല കളറാണ്. ഇനി നമുക്ക് pasta ഇടയിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചാണ് pasta. മിക്സാക്കാം. അതാ നമ്മുടെ pasta റെഡി. എന്താ ഒരു 5 മിനിറ്റ് പോലും വേണ്ട ഇത് കുക്ക് ചെയ്യാൻ. നല്ല ടേസ്റ്റി pasta. അപ്പോൾ അതാ pasta മോന് കൊടുത്തു. എങ്ങനെയുണ്ട് കുഞ്ഞു? ഏത് കാര്യം വിദേശിയാണെങ്കിലും ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കാറ് കേട്ടോ. നമ്മൾ കഴിക്കണ പിള്ളേർ കഴിക്കണ സ്റ്റൈലിലല്ലേ ഉണ്ടാക്കേണ്ടത്, എന്നാലല്ലേ ഇവർ കഴിക്കുകയുള്ളൂ. ഇഷ്ടമായാ? ഇത് മൂത്താക്കുകയാണെങ്കിൽ ഞാൻ കുറച്ചും കൂടി സ്പൈസി ആക്കും. ഇവന് പിന്നെ അങ്ങനെ എരിവൊന്നും വേണ്ട. പിന്നെ നമുക്ക് കുറച്ച് കൊറിയൻഡർ ലീവ്സ് അതൊക്കെ ഇടാം. ഈ സവോള ഇടുന്ന ഇഷ്ടമല്ല, കൊറിയൻഡർ ലീവ്സ് ഇഷ്ടമല്ല, അതൊക്കെ പറക്കി കളയും. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്താ ഈസി ആയിട്ട് നമുക്ക് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം. നല്ലതല്ലേ? ഇഷ്ടമായോ pasta? അപ്പോൾ ഓക്കെ, ബൈ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പം നിങ്ങളെങ്ങനെയാണ് pasta ഉണ്ടാക്കണേന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ബൈ. പറ ബൈ.
ബൈ.